എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് പുഴുക്കുണ്ടാക്കാവേ. അതിനായിട്ട് ഒരു കപ്പ് വൻപയർ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ അച്ഛൻ കൃഷി ചെയ്തിട്ടുള്ളതാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറിൻലോ. ഈ കാച്ചിലുണ്ട്, ഏത്തക്കയുണ്ട്, ചേമ്പുണ്ട്, അതുപോലെ എന്തുവാ നമ്മുടെ ചേനയുണ്ട്, അതുപോലെ കപ്പ, ഇതെല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. ബിനീഷ് ചേട്ടനും ഇവിടെ ഉള്ളത് കൊണ്ട് അച്ഛൻ ഇന്നലെ തന്നെ ഇതെല്ലാം പറിച്ചു വെച്ചിട്ട് പറഞ്ഞായിരുന്നു നമുക്ക് ഇച്ചിരി പുഴുക്കുണ്ടാക്കാമെന്ന്. ഈ പുഴുക്കുണ്ടാക്കാനുള്ള വൻപയറും കൂർക്കയും ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ടായിരുന്നേ. അപ്പം അതേ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് ബിനീഷ് ചേട്ടനാണ്. നമ്മുടെ കോവലായി കാണുന്നത്. ഇതിലെ കോവയ്ക്കൊക്കെ ഞാൻ പറിച്ചായിരുന്നു. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു പശുക്കൂടായിരുന്നേ. അതിൻ്റെ അകത്തിപ്പോൾ പശുവൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെയാണ് ഈ പണിസാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്നതെല്ലാം അച്ഛൻ കൃഷി ചെയ്യുന്നതാണ്. വാഴ, കപ്പളം, അതുപോലെ ചേമ്പ്, കാച്ചിൽ, ചേന, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതേ ഞാൻ പുഴുക്കിനുള്ള കൂർക്ക ഒരുക്കാൻ പോവുകയാണ്. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ചെരുവത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുഴുക്ക് കഴിക്കാനായിട്ട് ബിനീഷ് ചേട്ടൻ്റെ അനിയനെയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഉച്ചയാകുമ്പോഴത്തേക്കിന് വരും. എൻ്റെ വീട്ടിലൊക്കെ പുഴുക്കുണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഇത് തന്നെയാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഇവിടെ എന്തെങ്കിലും നോൺ വെജ് ഇതിൻ്റെ കൂടെ നിർബന്ധമാണ്. ഒന്നേ മീനോ അല്ലെങ്കിൽ ഇറച്ചിയോ എന്തെങ്കിലും വേണം ഇവിടെ. ചൂരമീൻ മേടിച്ചായിരുന്നു. അത് ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇച്ചിരി ചിക്കനൂടെ മേടിച്ച് കറി വെച്ചിട്ട് ഉച്ചയ്ക്ക് ഇച്ചിരി റൈസ് കൂടെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ പിള്ളേർക്കൊന്നും പുഴുക്കൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പം അതേ കപ്പളത്തേലൊക്കെ ഇഷ്ടം പോലെ കപ്പളങ്ങയുണ്ട്. നമ്മുടെ പെരയ്ക്ക് ചുറ്റും ഒത്തിരി കപ്പളമുണ്ട് കേട്ടോ. ഈ കൂർക്ക റെഡിയാക്കുന്നതാണ് ഇതിലെ ഏറ്റവും മെനക്കെട്ട പരിപാടി. നമ്മളെന്നും മീൻ മേടിക്കുന്ന മീൻകാരൻ ചേട്ടൻ അന്നേരം വന്നേ. നമ്മൾ ഇന്നലെ വൈകിട്ട് മീൻ മേടിച്ചുകൊണ്ട് ഇന്ന് വേണ്ടായിരുന്നു. നിങ്ങളൊക്കെ സാധാരണ പുഴുക്കുണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് ഇതിലേക്ക് ഇടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞങ്ങളിവിടെ സാധാരണ പുഴുക്കുണ്ടാക്കുമ്പം വൻപയർ, ഏത്തയ്ക്ക, കൂർക്ക, കാച്ചിൽ, ചേമ്പ് ഇതൊക്കെയാണ് ഇടാറുള്ളത്. ചേനയും കപ്പയും ഒന്നും ഇടാറില്ല. ദേ നമ്മുടെ കാന്താരിയിലൊക്കെ നിറച്ച് കാന്താരിമുളകുണ്ട് കേട്ടോ. ഇന്നത്തെ പുഴുക്കിനകത്ത് പക്ഷേ കുറച്ച് കപ്പ ചേർക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ നമ്മൾ പറിച്ച കപ്പയുടെ 2 കഷ്ണം കപ്പ മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് അതുകൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കാന്ന്. സമയം രാവിലെ 7 മണിയായി. ദേ ഞങ്ങളുടെ ചെറുതൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ.
കപ്പ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം തിളപ്പിച്ചൂറ്റി വേണം ചേർക്കാനേ. സാധാരണ ഈ പുഴുക്കുണ്ടാക്കുമ്പം ബാക്കിയുള്ള കഷ്ണങ്ങളൊന്നും ഊറ്റാറില്ലല്ലോ, അതങ്ങ് വേവിച്ച് വറ്റിച്ചെടുക്കുമല്ലേ. ഓ എൻ്റെ ദൈവമേ, ബിനീഷ് ചേട്ടൻ കാര്യമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. കൂർക്കയെല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇനി അടുത്തത് ഏത്തയ്ക്ക അരിഞ്ഞെടുക്കാം. ഏത്തക്കായുടെ തൊലിയൊന്നും പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ വരമ്പ് പോലിരിക്കുന്ന ആ കട്ടിയുള്ള ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. എന്നിട്ടത് നടുവേ മുറിച്ചിട്ട് നമ്മൾ സാമ്പാറിനകത്തൊക്കെ അരിഞ്ഞിടുന്ന പോലെ അങ്ങ് അരിഞ്ഞിട്ടാൽ മതി. കായും കൂർക്കയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി അത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി അടുത്തത് ചേമ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ചേമ്പിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് ചിരണ്ടി കളഞ്ഞിട്ട് നടുവേ മുറിച്ച് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്താൽ മതി. വേണ്ട, ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. എൻ്റെ കൈ നിറച്ച് കറയാ. ചേമ്പെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് അടുത്തത് കാച്ചിൽ മുറിച്ചെടുക്കാം. ഇത് ദേ കാച്ചിലിൻ്റെ മൂക്കെന്ന് പറയും. അത് നമ്മൾ ചെത്തി മാറ്റി വെക്കും. അത് അടുത്ത വർഷത്തേക്കിന് നടാനുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് നമ്മൾ കപ്പയൊക്കെ വേവിക്കാൻ എടുക്കുന്ന പോലെ കൊത്തി കൊത്തി എടുക്കാം. കൊത്തുന്ന കഷ്ണം ഒരിച്ചിരി വലിപ്പം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. കാച്ചിലും ചേമ്പും ഒക്കെ പിന്നെ പെട്ടെന്ന് വെന്തുടഞ്ഞോളും. അപ്പം അതേ കാച്ചിലിങ്ങനെ അങ്ങ് കൊത്തി കൊത്തി ഇട്ടാൽ മതിയേ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കപ്പ ദേണ്ട ആ ബേസൻ്റെ അകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ പൂച്ച നോക്കിയിരിക്കുന്ന കണ്ടോ, മീനാന്നോർത്തോണ്ടാ. ഇതിൻ്റെ അകത്തെല്ലാം മണ്ണിൻ്റെ അംശമൊക്കെ കാണും. അപ്പോൾ അതെല്ലാം നന്നായിട്ട് പോകുന്നവരെ കഴുകിയെടുക്കണം.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വൻപയർ ഒരു കുക്കറിലേക്കിട്ട് ഉപ്പൂടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മുക്കാൽ ഭാഗം വെന്താൽ മതിയേ. ഇതിനി കഷ്ണത്തിൻ്റെ കൂടെ ഇട്ട് ഒന്നുകൂടെ വേവിക്കാനുള്ളതാണ്. ഇന്നലത്തെ മീൻകറി ഒന്ന് ചൂടാക്കാൻ അടുപ്പയിലോട്ട് വെച്ചേ. ഇനി നമ്മൾ പുഴുക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കൂർക്കയും കായും ഇട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞാണ് ചേമ്പും കാച്ചിലും എല്ലാം ഇട്ട് കൊടുക്കുന്നത്. തിളപ്പിച്ചൂറ്റി വെച്ചിരിക്കുന്ന കപ്പയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി ഈ കഷ്ണത്തിലേക്ക് ഈ കഷ്ണത്തിൻ്റെ തൊട്ട് മേളിൽ നിൽക്കുന്ന പരുവത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനുള്ള അരപ്പിനകത്തോട്ടൂടെ നമ്മൾ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടുപ്പയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരടപ്പ് വെച്ച് മൂടി വെക്കാം. കഷ്ണമെല്ലാം പകുതി വേവാകുമ്പോഴത്തേക്കിന് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറൂടെ ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് 1 സ്പൂൺ ജീരകം നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 4-5 അല്ലി ചുവന്നുള്ളി ഇത്രയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാവേ. ഇത്രയും കഷ്ണത്തിലേക്ക് ഒരു തേങ്ങ ചിരണ്ടിയത് മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് അരപ്പ് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മുടെ വെന്ത കഷ്ണത്തിലേക്ക് ചേർത്ത് പച്ചമണം മാറുന്നവരെ വേവിച്ചെടുക്കാം.
അരപ്പെല്ലാം വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഈ ചെറുതായിട്ടൊരു ലൂസായിട്ടിരിക്കുന്നുണ്ടെങ്കിലും തണുത്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് പാകത്തിലായിക്കോളുവേ. നമ്മുടെ പുഴുക്കിവിടെ റെഡിയായി. തണുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് റൈസ് ഉണ്ടാക്കാനായിട്ട് കുക്കർ അടുപ്പേ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 5 ഗ്ലാസ് കൈമ റൈസ് ഞാൻ ഇതിനായിട്ട് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ നെയ്യുടെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട, കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്തതും പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതുമെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റാവേ. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ അരിക്ക് മുകളിൽ വരത്തക്ക വിധത്തിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് തിളച്ച വെള്ളമാണ്. ഈ അരിയുടെ മുകളിലായിട്ട് വരണം ആ വെള്ളം. അല്ലെങ്കിൽ പിന്നെ അരി അളന്നെടുക്കുന്ന അതേ പാത്രത്തിൽ തന്നെ അരി എടുക്കുന്നതിൻ്റെ കഴിഞ്ഞും ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ പക്ഷേ അങ്ങനല്ല ചെയ്യാറുള്ളത്. എപ്പോഴും ഞാനിങ്ങനെ ഈ അരിയുടെ മുകളിലായിട്ട് വരത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് എനിക്കെപ്പോഴും ശരിയായി വരാറുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതേ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പൂടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒഴിച്ചെന്നേ ഉള്ളേ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഈ കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിലടുപ്പിച്ചാൽ മതിയേ. പിന്നെ പ്രഷറെല്ലാം നന്നായിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഈ കുക്കർ തുറന്ന് നോക്കിയാൽ മതിയേ. അപ്പോൾ ആ കുക്കർ തുറക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, അന്നേരത്തേക്കിന് അവരൊക്കെ വന്നായിരുന്നേ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ കറിയും സാലഡും ഒക്കെ റെഡി ആയായിരുന്നേ. പപ്പടവും കാച്ചിയായിരുന്നു. വിനീഷ് ചേട്ടനും എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റൈസിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നേ. Thank you for watching.